നമസ്കാരം. സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം എന്ന ഭാരതത്തിന്റെ ആ വലിയ സ്വപ്നത്തിലേക്കുള്ള ദൂരം അടുത്തു വരികയാണ്. ഇന്ത്യൻ ബഹിരാകാശ രംഗത്തിന് പുതിയ പ്രതീക്ഷകൾ നൽകുന്നതാണ് സ്പേഡെക്സിന്റെ ചരിത്രപരമായ വിജയം. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും ശേഷം ഇന്ത്യയും സ്പേസ് ഡോക്കിംഗ് വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ബഹിരാകാശത്ത് വെച്ച് രണ്ട് പേടകങ്ങളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്നതിനെയാണ് സ്പേസ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. ഭാരതം ഈ ദൗത്യത്തിന് നൽകിയ പേരാണ് സ്പേഡെക്സ് അഥവാ സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻറ്റ്. ദൗത്യത്തിന്റെ ആദ്യഘട്ടത്തിൽ ഡിസംബർ മുപ്പതിന് ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം വീതം ഭാരമുള്ള രണ്ട് ചെറിയ കൃത്രിമ ഉപഗ്രഹങ്ങളെ P S L V sixty എന്ന റോക്കറ്റിലാണ് ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചത്. ഇരുപത് കിലോമീറ്റർ അകലത്തിൽ ഭൂമിയെ ചുറ്റിയ ഈ രണ്ട് ചെറിയ കൃത്രിമ ഉപഗ്രഹങ്ങളുടെ ദൂരം ഘട്ടം ഘട്ടമായി കുറച്ചുകൊണ്ടുവന്നിട്ടാണ് ഡോക്കിംഗ് സാധ്യമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാനിരിക്കുന്ന ചന്ദ്രയാൻ നാലിന്റെ വിജയകരമായ വിക്ഷേപണത്തിന് ഡോക്കിംഗ് സാങ്കേതികവിദ്യ വളരെയധികം നിർണായകമാണ്. നമ്മുടെ കൈവശമുള്ള റോക്കറ്റുകൾക്ക് വഹിക്കാവുന്നതിനേക്കാൾ ഭാരമാണ് വിക്ഷേപിക്കുന്ന പേടകത്തിനുള്ളതെങ്കിൽ രണ്ട് ഭാഗങ്ങളായി വിക്ഷേപിച്ചിട്ട് ബഹിരാകാശത്ത് വെച്ച് ഇതിനെ കൂട്ടിയോജിപ്പിക്കാനാകും എന്നതാണ് ഡോക്കിംഗ് സാങ്കേതികവിദ്യ കൊണ്ട് നമുക്ക് സാധ്യമാകുന്നത്. ബഹിരാകാശ നിലയം നിർമ്മിക്കുന്നതിനും മനുഷ്യനെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകുന്നതിനുമൊക്കെയുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് ഡോക്കിംഗ് സാങ്കേതികവിദ്യയുടെ വിജയം. ഡോക്കിംഗ് സാങ്കേതികവിദ്യ വിജയകരമായി പൂർത്തീകരിക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ അമേരിക്കയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ യു എസ് എസ് ആറും രണ്ടായിരത്തി പതിനൊന്നിൽ ചൈനയുമാണ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. സ്വകാര്യ മേഖലയിൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സും ഈ ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്.